ആ കണ്ടം പൂച്ചയ്ക്ക് മത്തിത്തല കൊടുത്ത് മരം കയറ്റം പഠിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചമ്മി. ഇവൻ പറഞ്ഞതൊന്നും വർക്കൗട്ട് ആവുന്നില്ലല്ലോ. ഇങ്ങനെ കൈ പിടിച്ച് കയറിയിട്ട് മരത്തിലേക്ക് ഒരൊറ്റ ചാട്ടം ചാടിയാൽ മരത്തിൽ മുകളിൽ എത്തുമെന്നായിരുന്നു കണ്ടംപൂച്ച പറഞ്ഞത്. പക്ഷെ എനിക്കെന്താ കയറാൻ പറ്റാത്തത്? അവൻ എന്നെ പറ്റിച്ചതാണെന്ന് തോന്നുന്നു. ഇനി അവൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അവനെ ശരിയാക്കും. മരത്തിൽ കയറിയിട്ട് വേണം ആ ഓന്തച്ചനെ ഒന്ന് പിടിക്കാൻ. പക്ഷേ ഞാൻ എങ്ങനെ ശ്രമിച്ചിട്ടും മരത്തിൽ കയറാൻ പറ്റുന്നില്ലല്ലോ. ഇനി ഈ ഭാഗത്തു കൂടി നോക്കട്ടെ. കണ്ടംപൂച്ച പറഞ്ഞ പോലെ ഓം ഹ്രീം കുട്ടിച്ചാത്ത എന്ന് പറഞ്ഞ് കയറി നോക്കിയാൽ ചിലപ്പോൾ കയറാൻ പറ്റുമായിരിക്കും. ഇല്ല, എനിക്ക് കയറാൻ പറ്റുന്നില്ല. ഇനി ആ കണ്ടംപൂച്ചയെ ഞാൻ ശരിയാക്കും. എടാ ഓന്തച്ച, മര്യാദയ്ക്ക് താഴെ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ കുലുക്കി തള്ളിയിടും. നിനക്കെൻ്റെ സ്വഭാവം ശരിക്കും അറിയാഞ്ഞിട്ടാ. അല്ലെങ്കിൽ ഞാൻ നിന്റെ വാല് പിടിച്ച് താഴെയിടും. മര്യാദയ്ക്ക് താഴെ ഇറങ്ങി വന്നു. ഇവൻ എന്നെ പേടിയില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? മത്തിത്തല വേസ്റ്റായി. ഇനി കണ്ടംപൂച്ചയെ വന്നാൽ ഞാൻ കണ്ടം വഴി ഓടിക്കണം. അല്ലെങ്കിൽ ഇനിയും എൻ്റെ മത്തിത്തലയിൽ നിന്ന് എന്നെ മരം കയറ്റം പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് അവൻ പറ്റിക്കും. ഇങ്ങനെ എന്തോ ആയിരുന്നു പറഞ്ഞത്. ഇങ്ങനെ കയറിയിട്ട് ഛേ, എനിക്കാവുന്നില്ലല്ലോ.